എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഷോപ്പർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു ചിലവുമില്ലാതാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത് തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാരി വിത്ത് ബ്ലൗസ് വരുമല്ലോ, സാരിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കത്തില്ലേ ബ്ലൗസ് പീസ്, അതിൻ്റെ തുണിയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് വേണ്ടത് അരിച്ചാക്ക് വേണം കേട്ടോ. അരിച്ചാക്ക് ഇതുപോലെ 2 പീസ് നമുക്ക് വേണം. അപ്പോൾ അരിച്ചാക്കും ആ ഒരു ബ്ലൗസ് പീസ് ഞാൻ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി നീളവും ഞാൻ പറയാവേ, ഇത് എത്ര ഇഞ്ച് വീതി എത്ര ഇഞ്ച് നീളമാണെന്ന് പറയാവേ. അപ്പോൾ നമ്മുടെ ടേപ്പ് എടുക്കുക. ഇതാണ് ഇതിൻ്റെ നീളം നോക്കുമ്പോഴത്തേനും 18 ഇഞ്ച് നീളം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വീതി 16 ഇഞ്ച് വരുന്നുണ്ട്. നമ്മൾ ഇത്രയും നീളത്തിലും വീതിക്കുമാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു അരിച്ചാക്ക്. ഇതിൻ്റെ സെയിം അളവാണ് നമ്മൾ ആ ഒരു തുണി ബ്ലൗസ് തുണിയും കൂടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിച്ചാക്ക് ഇതുപോലെ നേർ പകുതിയായിട്ടൊന്ന് 2 പീസും കൂടെ ഒരുപോലെ ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം മേളിൽ നിന്ന് ഒരു 2 ഇഞ്ച് താഴ്ചയിലൊന്ന് ആ സെൻറ്റർ ഭാഗത്തൊന്ന് അടയാളം ചെയ്യുക. അതിൻ്റെ താഴോട്ട് ഒരു 1.5 ഇഞ്ച് താഴ്ചയിലും കൂടെ അകലം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഇതാ റൗണ്ടിലങ്ങ് വരയ്ക്കുകയാണ്. നമുക്ക് നടുക്ക് ഭാഗത്ത് ഒരു റൗണ്ടായിട്ട് കിട്ടണം. അത് എങ്ങനെ അളവെടുത്താലും കുഴപ്പമില്ല, റൗണ്ട് വരണം. നമുക്ക് കയ്യിലിങ്ങനെ പിടിക്കാനുള്ള ആ റൗണ്ടാണ് നമുക്ക് വരേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അളവ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ചോക്ക് വെച്ച് വരച്ചും കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അവിടെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൗണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണിയിലല്ല കട്ട് ചെയ്യേണ്ടത്, ഈ അരിച്ചാക്കിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ 2 പീസിലും അത് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് കൈ പിടിക്കാനുള്ള ഭാഗമാണ് നമ്മളതങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ അരിച്ചാക്കും നമ്മുടെ ബ്ലൗസ് തുണിയും കൂടെ ഇത് ഒരുപോലെ വയ്ക്കുക. വെച്ചതിന് ശേഷം ഫസ്റ്റ് ചെയ്യേണ്ടത് ആ റൗണ്ട് കണ്ടോ, ഈ വട്ടം റൗണ്ടിലൊന്ന് തയ്ക്കണം. അത്രയൊന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി തയ്ക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ബിഗ് ഷോപ്പർ തയ്ക്കാൻ വേണ്ടി ബ്ലൗസ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ബ്ലൗസ് പീസ് എടുക്കണമെന്ന് പറയില്ല കേട്ടോ. പഴയത് ഉപയോഗിക്കാത്തതോ അല്ലെങ്കിൽ വേണ്ടാതെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തോളൂ. ഇതുപോലെ അരിച്ചാക്കും ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് തയ്ക്കാം. വേറെ എന്ത് തുണിയായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ പഴയ നൈറ്റി വെച്ചിട്ട് നമുക്ക് തയ്ക്കാം, ചുരിദാർ ടോപ്പ് വെച്ചിട്ട് തയ്ക്കാം. പിന്നെ കട്ട് പീസ് തുണികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയൊരു വിഷോപ്പറിനാണെങ്കിൽ ഇപ്പം ഞാൻ ആ പറഞ്ഞ അളവിൽ കിട്ടുന്ന തുണിയുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൽ തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന തുണിയെന്നൊന്നുമില്ല, നമുക്ക് ഏത് തുണിയായാലും നമുക്ക് തയ്ച്ചെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ റൗണ്ട് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ തുണി ഇങ്ങനെ കട്ട് ചെയ്ത് റൗണ്ടിൽ മാറ്റുകയാണ് കേട്ടോ. ഇതുപോലെ കംപ്ലീറ്റായിട്ട് ആ റൗണ്ടിൽ ആ തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം നമുക്ക് ഇടയ്ക്കൂടൊന്ന് പോന്തി പോന്തി കൊടുക്കണേ. ഇങ്ങനെ ഇതുപോലൊന്ന് പോന്തി കൊടുക്കണേ.
പോന്തി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിനി എന്നാ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിക്കോ. ഇനി നമ്മളിതാ താഴെ കിടക്കുന്ന തുണി ഇതാ അതിൻ്റെ ഇടയ്ക്കൂടെ ഇതുപോലെ പുറത്തോട്ട് കൊണ്ടുവരും. ഇപ്പോൾ കണ്ടോ, നല്ല നീറ്റായില്ലേ? ആ ഒരു റൗണ്ടിൽ തയ്ച്ച് ആ സ്റ്റിച്ചിങ് കാണാൻ പറ്റത്തില്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ ആ തുണി പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാക്ക് താഴ്ഭാഗത്തായിട്ടുണ്ട്, നമ്മുടെ തുണി ഇപ്പം മേൽഭാഗത്തുമായിട്ടുണ്ട്. അതിനുശേഷം ഇത് അതിൻ്റെ മേളിൽ കൂടെ ഇതിങ്ങനെ റൗണ്ടിലൊന്ന് പതിച്ചുകൂടെ തയ്ച്ച് കൊടുക്കണേ. നമ്മുടെ മിനിങ്ങാന്നത്തെ വീഡിയോ ബാഗ് തയ്ക്കുന്ന വീഡിയോ ആയിരുന്നു, റോപ്പ് ബാഗും ഹാൻഡ് ബാഗും. അപ്പോൾ അതിനകത്ത് കുറേ കൂട്ടുകാർ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒരു ലൈക്കാണേലും കമൻ്റ് ആണേലും നമുക്ക് അത് കിട്ടുമ്പോഴാണ് നമുക്ക് വീണ്ടും നമുക്ക് വീഡിയോകൾ ചെയ്യാനുള്ള ഒരു സന്തോഷം ആകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റൗണ്ട് വെട്ടിയിട്ട് നമ്മൾ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ ഇതിൻ്റെ നാല് സൈഡും നമുക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് തയ്ക്കണം കേട്ടോ. നമ്മൾ കൈ പിടിക്കുന്ന ആ മേൽഭാഗം എത്തുമ്പോഴത്തേനും നമുക്കിത് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണേ. ഇപ്പോൾ തയ്ക്കാൻ പോകുന്ന ഇത് ആ മേൽഭാഗമാണ് നമ്മളിനി തയ്ക്കാൻ പോകുന്നത്. നമ്മൾ ആ സൈഡ് തയ്ച്ച് വന്നപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ മടക്കി കൊടുത്തിട്ടാണ് തയ്ച്ച് വന്നത്. ഇത് കണ്ട് ഇത് മേൽഭാഗം വരുന്നിടം ഇതുപോലെ രണ്ടായിട്ട് മടക്കണം ചെറിയ വീതിയിൽ. എന്നിട്ട് വേണം ആ മേൽ വരുന്ന ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കണേ. അപ്പോൾ ഈ തയ്ക്കുന്ന പോലെ തന്നെ വേണം അടുത്തൊരു പീസ് കൂടെ ഉണ്ടല്ലോ, അതും തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാനിത് തയ്ച്ച് കാണിക്കുന്നുണ്ട്. അടുത്ത പീസ് ഈ സെയിം ആയിട്ട് തന്നെ തയ്ച്ചെടുക്കണേ. ഇതാ നമ്മുടെ ബിഗ് ഷോപ്പറിൻ്റെ ഒരു ഭാഗം നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഭാഗം നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പീസും ഒരുപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് രണ്ടും കൂടെ ഇതുപോലെ മറിച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മൂന്ന് സൈഡും ഒന്ന് ക്ലോസ് ചെയ്യുക. ഇതാ ഓപ്പൺ വരുന്ന ഭാഗം ക്ലോസ് ചെയ്യല്ലേ, ബാക്കി ഇതാ ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്നുണ്ടോ ആ ഭാഗം നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വിഷോപ്പറിൻ്റെ 3 സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിഷോപ്പറിൻ്റെ താഴെ വശത്ത് നമുക്കൊരു 2 ഇഞ്ച് അകലം ഇതാ ഇതുപോലൊന്ന് എടുക്കുക. താഴോട്ട് ഒരു 2 ഇഞ്ച് അകലം എടുക്കുക. എന്നിട്ടൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് അവിടെ ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ആദ്യം ഒരിടത്ത് അടയാളം ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു പീസ് തന്നെ ഇപ്പുറത്ത് സെയിം ആയിട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് അടയാളം ചെയ്തിട്ട് അവിടെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിതാ ഒരിടം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പീസ് എടുത്ത് അടുത്ത സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ട് ഇതാ ചോക്ക് വെച്ച് ഇതേപോലെ തന്നെ അടയാളം ചെയ്തിട്ട് എന്നിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ താഴെ വശത്ത് നമ്മൾ ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുന്ന അളവെടുക്കുമ്പോൾ ഇപ്പോൾ 2 ഇഞ്ചാണെങ്കിൽ അകലും 2 ഇഞ്ച്, താഴോട്ടുള്ള ഇറക്കം എടുക്കുന്ന 2 ഇഞ്ച്, അത് സെയിം സെയിം ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ 2.5 അല്ലെങ്കിൽ 3 അങ്ങനെ ആകാൻ പാടില്ല. നമ്മൾ ഈ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് ഒരേ അളവ് തന്നെ വരണം. എന്നാലേ നമുക്കിത് ഇങ്ങനെ തയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു സൈഡ് അളവ് കൂടിപ്പോയി ഒരു സൈഡ് അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് ആ കോണ് ശരിയായി വരത്തില്ല, കറക്റ്റായിട്ട് വരത്തില്ല കേട്ടോ. അതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചു വിഷോപ്പറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള വിഷോപ്പറാണ്. അപ്പോൾ 10 പൈസ ചിലവില്ലാതെയാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ നമുക്ക് വിഷോപ്പറിൻ്റെ ഓർഡർ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തുണികളെന്ന് വെച്ചാൽ നമ്മുടെ ഈ മെറ്റീരിയൽ കൊടുക്കുന്ന കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വെട്ട് പീസായിട്ട് ചെറിയ ചെറിയ പീസുകളൊക്കെ കിട്ടും കേട്ടോ. ഇതുപോലെ അടിപൊളിയായിട്ട് വിഷോപ്പർ അങ്ങ് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു വരുമാന മാർഗം തന്നെയാണ്. വീട്ടിൽ മെഷീനുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇതുപോലെ വിഷോപ്പർ തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനും ഇതിനു മുമ്പ് ഈ വിഷോപ്പറൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനും ആദ്യമായിട്ട് ചെയ്തതാണ്. എനിക്കും ഭയങ്കര സന്തോഷമായി, ഇത് ഇത്രയും നന്നായിട്ട് ഞാൻ തയ്ച്ചെടുത്തപ്പോൾ കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ, ഗുഡ് നൈറ്റ്.